ഓമൽ കലാലയ വർഷങ്ങളെ ഒരിക്കലെങ്കിലും താലോലിക്കാത്ത ഒരു വിദ്യാർത്ഥിയും ഇന്നുവരെ കടന്നുപോയിട്ടുണ്ടാവില്ല. ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കാറുണ്ട്, എപ്പോഴെങ്കിലും ഒരു റിട്ടേൺ ടിക്കറ്റ് കിട്ടിയിരുന്നെങ്കിൽ നമ്മുടെ ബാല്യത്തിലേക്കും അതേപോലെ തന്നെ നമ്മുടെ കൗമാരത്തിലേക്കും ഒക്കെ ഒരു എത്തിനോട്ടമാകാമായിരുന്നു എന്ന്. എങ്കിൽ ഇതാ സി.എം.സി. ഗേൾസ് ഹൈസ്കൂൾ പൂർവ വിദ്യാർത്ഥി കൂട്ടായ്മയായ ആകാശപ്പറവകളുടെ നേതൃത്വത്തിൽ കൂട്ടായ്മയുടെ ഒന്നാം വാർഷികം അതിവിപുലമായി സാംസ്കാരിക വേദിയും വിവിധയിനം കലാപരിപാടികളും സംഘടിപ്പിച്ചുകൊണ്ട് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പ്രസ്തുത പരിപാടി ഓർമ്മയിൽ ഇത്തിരി നേരം എന്ന നാമകരണത്തിലൂടെ അറിയപ്പെടുന്നു. രജിസ്റ്റർ ചെയ്ത മുഴുവൻ പൂർവ വിദ്യാർത്ഥികൾക്കും കമ്മിറ്റിയുടെ പേരിൽ ഹാർദമായ സ്വാഗതം.
ജീവിതത്തിൽ യാത്രകൾ ഇഷ്ടപ്പെടാത്തതായി ആരാണുണ്ടാവുക? അതെ, ഞാനും ഇന്നൊരു യാത്രയിലാണ്. എന്നാൽ പിന്നെ മധുരമൂറുന്ന നമ്മുടെ ബാല്യകാലത്തിലേക്ക് നമുക്കെല്ലാവർക്കും ഒരുമിച്ചൊരു യാത്ര പോയാലോ?
ലോകത്തിന്റെ ഏത് കോണിൽ നിൽക്കുമ്പോഴും പഠിച്ചിറങ്ങിയ വിദ്യാലയവും ബാല്യവുമെല്ലാം വല്ലാത്തൊരു നൊസ്റ്റാൾജിയയാണ്. എലത്തൂർ സി.എം.സി. ഗേൾസ് ഹൈസ്കൂളിലെ പൂർവ വിദ്യാർത്ഥി കൂട്ടായ്മയായ ആകാശപ്പറവകളുടെ ഒന്നാം വാർഷികാഘോഷം ഓർമ്മയിൽ ഇത്തിരി നേരം എന്ന പേരിൽ മെയ് 10 ശനിയാഴ്ച സംഘടിപ്പിക്കുന്ന പ്രോഗ്രാമിന് മറക്കാതെ എത്തുക എല്ലാവരും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ രാഹുൽ നാരകത്ത്, ഫ്ലവേഴ്സ് ചാനൽ കോമഡി ഉത്സവത്തിലെ ചെറിയൊരു കലാകാരനാണ്. എലത്തൂർ സി.എം.സി. ഗേൾസ് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ആകാശപ്പറവകളുടെ ഒന്നാം വാർഷികാഘോഷം ഓർമ്മയിൽ ഇത്തിരി നേരം എന്ന പേരിൽ മെയ് 10-ന് ശനിയാഴ്ച നടത്തപ്പെടുകയാണ്. അപ്പോൾ ഈ പ്രോഗ്രാമിന് എന്റെ എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. Thank you.